ദയനീയമായ അവസ്ഥ. ഒരുപാട് മനുഷ്യരുടെ ഉറക്കം കെടുത്തിയതല്ലേ മിസ്റ്റർ modi? നിങ്ങളും അത് അനുഭവിക്കുക തന്നെ ചെയ്യും. കാലം കർമ്മ എന്ന് പറയുന്ന വ്യക്തമായ ഒരു തിരിച്ചടി നിങ്ങൾക്ക് നൽകിയില്ല എങ്കിൽ പിന്നെ ഈ ലോകത്ത് സത്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? അത്രമേൽ തിരിച്ചടിയുടെ വക്കിലാണെന്ന് പറയാനുള്ള കാരണം വേറൊന്നുമല്ല. കർണാടകയിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം, മധ്യപ്രദേശിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ എന്താണ് ഇവർ ചെയ്തു കൂട്ടിയത് എന്നുള്ളത് നമുക്കറിയാം. ഒരുപാട് മനുഷ്യരുടെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളുടെ ഉറക്കം കെടുത്തിയ ആളുകളാണിവർ. ഒരുപാട് രാത്രികളിൽ മതേതര സമൂഹത്തിന്റെ ഉറക്കം കെടുത്തിയ മനുഷ്യരാണ് ഈ മോദിയും അമിത്ഷയും അടങ്ങുന്ന ആളുകൾ. അവരുടെ ഉറക്കം കെടുന്നു എന്നറിയുമ്പോൾ സന്തോഷമുണ്ട്. നോക്കൂ, നിലവിൽ NDA പാളയത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ, ഇതൊന്നും ഞാൻ പറയുന്നതല്ല, അന്തർദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തിനു വേണം പറയാൻ, നമ്മുടെ കേരളത്തിലെ മാതൃഭൂമി അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. അതായത് NDAയുടെ യോഗത്തിനകത്ത് നിതീഷ് മോദിയെ കാണുന്നു, നായിഡു മോദിയെ കാണുന്നു, ചിരിയും സന്തോഷമൊക്കെ കണ്ടേക്കാം. ഇതല്ല പൊളിറ്റിക്സ്, ഇതിന്റെ പിന്നണിയിൽ നടക്കുന്നതാണ് പൊളിറ്റിക്സ്. ആ പിന്നണിയിൽ നടക്കുന്നതാണ് BJPയെ ഭയപ്പെടുത്തുന്നുള്ളത്. അതായത് എനിക്ക് തോന്നുന്നത് അടുത്ത ഒരു കൊല്ലം വരെ modi ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങില്ല എന്നുള്ളതാണ്. രാജ്യത്ത് വർഗീയതയുടെ വിഷവിത്ത് വിതച്ച് സംഘപരിവാർ ഇവിടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചപ്പോൾ സ്വസ്ഥമായി സമാധാനമായി ഉറങ്ങിയ നരേന്ദ്രമോദിയും അമിത്ഷയും ഇനി ഉറങ്ങാൻ ഇത്തിരി പാടുപെടും എന്നാണ് പറയാനുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മാതൃഭൂമി തന്നെ പറയട്ടെ. അത് പറഞ്ഞതിന് ശേഷം ഞാൻ കാര്യങ്ങളിലേക്ക് പോകാം.
ഇന്ത്യ മുന്നണിയുടെ കാര്യത്തിൽ എങ്ങനെയാണ് തീരുമാനങ്ങൾ? കോൺഗ്രസിന്റെ ഒരു നിലപാടെന്താണ്? അങ്ങോട്ട് മുന്നോട്ട് പോക്കിൽ ഒരുപാട് NDA-കാരെ ഒപ്പം ചേർക്കാനുള്ള ഒരു ലക്ഷ്യവും അവർ വയ്ക്കുന്നുണ്ടല്ലോ.
മോത്തി, മെനഞ്ഞാന്ന് വൈകിട്ട് മോത്തിക്ക് അറിയാം, നമ്മളെല്ലാവരും കണ്ടതാണ് ഈ ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിന് ശേഷം ഇന്ത്യ നേതാക്കളൊക്കെ പറഞ്ഞത് തൽക്കാലത്തേക്ക് കാത്തിരിക്കുക, പ്രതിപക്ഷത്തിരിക്കാം എന്നതൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഒന്നുമല്ല, ഇന്ത്യ സഖ്യത്തിലും വലിയ നിർണായകമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. അതിൽ തന്നെ ഈ akhilesh yadav കിങ് മേക്കറായി രംഗത്ത് വരണമെന്നാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും ആവശ്യപ്പെടുന്നത്. അഖിലേഷ് യാദവിനോട് ഈ chandrababu naiduമായി സംസാരിക്കാൻ ഈ മമതാ ബാനർജി നേരിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം 1990കൾ മുതൽ മുലായം സിംഗ് യാദവും കുടുംബവുമായിട്ട് chandrababu naiduവിന് വലിയ അടുത്ത ബന്ധമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ chandrababu naiduവുമായി സംസാരിച്ച് അദ്ദേഹത്തെ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം കൊണ്ടുവരണം എന്ന ഒരു ആവശ്യം മമത ഉന്നയിച്ചിട്ടുണ്ട്. ഇന്നലെ അഖിലേഷ് യാദവിനെ ഡൽഹിയിൽ അഭിഷേക് ബാനർജിയും സന്ദർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ അഭിഷേക് ബാനർജി മുംബൈയിലെത്തി ഉദ്ധവ് താക്കറെയുമായും സംസാരിച്ചിരുന്നു. ഉദ്ധവ് താക്കറെയും ഈ അഖിലേഷിനോട് സമാനമായ ആവശ്യം ഉന്നയിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഇത്തരമൊരു നീക്കത്തിനോട്, അതായത്
എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണുള്ളത്. അവരടിവരയിട്ട് പറയാണ്, നിലവിൽ തട്ടിക്കൂട്ടിയിട്ട് ഒരു ഭരണം നമുക്കുണ്ടാക്കേണ്ട, നമുക്ക് വ്യക്തമായ ഒരു കേവല ഭൂരിപക്ഷം കാൽക്കുലേഷൻ നടത്തി അതിന് മുകളിൽ സീറ്റ് ഉറപ്പിച്ചതിന് ശേഷം മതി നമുക്ക് ഭരണമുണ്ടാക്കുന്ന പ്രക്രിയ. അല്ലെങ്കിൽ നമ്മൾ ഭരണത്തിലേറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഭരണത്തിൽ നിന്ന് നമ്മൾ താഴെ വീണേക്കാം, കാരണം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം. അങ്ങനെ ഒരു പ്രാവശ്യം നമ്മൾ താഴെ വീണ് കഴിഞ്ഞാൽ ജനം ഇന്ത്യ മുന്നണിയെ വിലയിരുത്തും. ഇവർക്ക് അധികാരം നൽകിയിട്ട് എന്ത് കാര്യമെന്ന് ജനങ്ങൾ ചോദിക്കും. അധികാരം നിലനിർത്തൽ കൂടിയാണല്ലോ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും വലിയൊരു കാര്യം. അത് രാഹുൽ ഗാന്ധിക്ക് സാധിച്ചില്ല എന്നുള്ളത് പരക്കെ പ്രചരിക്കും, അത് BJP ഉപയോഗിക്കും. അപ്പൊ അങ്ങനെ വേണ്ട, മറിച്ച് കൃത്യമായൊരു സ്ട്രാറ്റജി. akhilesh yadav Chandrababu നായിഡുവിനെ ബന്ധപ്പെടുന്നുണ്ട് എന്നറിയുമ്പോൾ നരേന്ദ്രമോദിക്കുണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും? കാരണം മുലായം സിംഗ് യാദവ്, നമ്മുടെ അഖിലേഷ് യാദവിന്റെ പിതാവ്, അദ്ദേഹവുമായിട്ട് നായിഡുക്കുള്ള ബന്ധം വലിയ ബന്ധമാണ്. രാഷ്ട്രീയമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ആ കാലത്ത് നായിഡുവും മുലായം സിംഗ് യാദവും വലിയ രീതിയിലുള്ള ബന്ധം പുലർത്തിയിരുന്ന ആളുകളായിരുന്നു. നായിഡുവിന്റെ രാഷ്ട്രീയ പ്രവേശനം യൂത്ത് കോൺഗ്രസിലൂടെയാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. നായിഡുവിന്റെ പഴയ കാലങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അദ്ദേഹം വന്ന വഴികളിലൊക്കെയും കോൺഗ്രസിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവായിട്ടുള്ള NTRന്റെ രാഷ്ട്രീയത്തിലൂടെ കടന്നുപോയി പിന്നീട് TDPയിലേക്ക് എത്തുകയും ആ TDPയിൽ നിന്ന് പിന്നീട് അതിനകത്ത് ഫൈറ്റ് ചെയ്ത് ആ ഫൈറ്റ് ചെയ്തതിലൂടെ TDPയിലൊരു അധികാര കേന്ദ്രമായി നായിഡു മാറിയ കഥകളൊക്കെ അറിയാം. ആ കാലഘട്ടങ്ങളിൽ മുലായം സിംഗ് യാദവ് നായിഡുവുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ബന്ധം, നായിഡുവിനെ സഹായിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നത്തെ രാഷ്ട്രീയം അറിയുന്ന ആളുകൾക്കൊക്കെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നീട് നായിഡു വന്നത് അപകടങ്ങളെയൊക്കെ, അതായത് ഈ കുഴിബോംബാക്രമണങ്ങൾ, 8ഓളം കുഴിബോംബുകൾ സ്ഥാപിക്കുന്നു, അതിൽ 8ഉം പൊട്ടി 9ാമത്തത് പൊട്ടാതെ നായിഡു രക്ഷപ്പെട്ടു പോകുന്ന കഥകളൊക്കെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവിടങ്ങളിലൊക്കെ നമുക്ക് ആ ചരിത്രം പഠിക്കുമ്പോൾ, ആ രാഷ്ട്രീയം പഠിക്കുമ്പോൾ വ്യക്തമായി നമുക്ക് വരുന്നൊരു ചിത്രം മുലായം സിംഗ് യാദവുമായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ കണക്ഷനാണ്, പണ്ട് മുതലേയുള്ള ബന്ധമാണ്. അപ്പൊ ആ ബന്ധം ഉപയോഗിക്കണം എന്നുള്ളതാണ് മമത പറയുന്നത്. അഖിലേഷ് പറഞ്ഞാൽ കേൾക്കും, നായിഡു കേൾക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മഹാരാഷ്ട്രയുടെ ഉദ്ധവ് താക്കറെ പറയുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അണ്ടർഗ്രൗണ്ടിൽ ഒരു നീക്കം നടത്തുന്നുണ്ട്, ആ നീക്കം പതിയെ മതി എന്നുള്ളതാണ്.
അത് നടത്തണം, വേഗത്തിൽ വേണ്ട, പതിയെ നടത്തണം എന്നുള്ളതാണ്. NDA സർക്കാരിനെ താഴെ ഇട്ട് ഭരണം പിടിക്കാം എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. അത് അപകടകരമായ രാഷ്ട്രീയമാണ് NDAക്ക്. അപ്പോൾ ഈ പറയുന്ന ബന്ധങ്ങളെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം സൗത്തിലെ ഏറ്റവും ശക്തൻ സ്റ്റാലിൻ, DK Shivakumar, Siddaramaiah, അതോടൊപ്പം തന്നെ അപ്പുറത്ത് രേവന്ത് റെഡ്ഡി, ഇവരൊക്കെ ഒറ്റ വാശിയിൽ 100% ഞാൻ പറയുന്നു, ഒറ്റ വാശിയിൽ ചന്ദ്രബാബു നായിഡുവിനോട് പിന്മാറണമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്മാറാതിരിക്കാൻ പറ്റില്ല. കാരണം അത് രാഷ്ട്രീയമായിട്ട് അങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട് ഇവർക്കൊക്കെ കണക്ഷൻ ചെയ്ത്. അതിനോടൊപ്പം അഖിലേഷ് യാദവിന്റെ അഭ്യർത്ഥനയും 100% പരിഗണിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇന്ത്യ മുന്നണി, കോൺഗ്രസ് പറയുന്നത്, കോൺഗ്രസ് എന്തുകൊണ്ട് ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കണ്ട, അല്ലെങ്കിൽ ഇടത് പാർട്ടികൾ എന്തുകൊണ്ട് ഇപ്പോൾ സർക്കാർ ഉണ്ടാക്കണ്ട എന്ന് പറയാനുള്ള കാരണം, നമ്മൾ ആദ്യം ഒരു പ്ലാൻ ചെയ്യാം, ആ പ്ലാൻ അനുസരിച്ചിട്ട് ഓരോ ആൾക്കാർക്കും ഓരോ ഡ്യൂട്ടി കൊടുത്തിട്ട് പണിയെടുപ്പിക്കാം. പക്ഷെ ഇതൊക്കെ അണ്ടറിൽ നടക്കുമ്പോൾ നമ്മളുടെ വിഷയം നരേന്ദ്രമോദിയും അമിത്ഷായും സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടു കൂടിയിട്ട് കഴിഞ്ഞതുപോലെ ഭരിക്കുമെന്ന് സംഘികൾ വിചാരിക്കേണ്ടതേയില്ല. സംഘികൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട് എങ്കിൽ അത് മാറ്റാൻ തന്നെയാണ് ഞാൻ പറയുന്നത്. സ്വസ്ഥതയും സമാധാനത്തോടും കൂടിയിട്ട് അവർക്ക് ആ അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ വീണ്ടും കബളിപ്പിച്ച് ഭരിക്കാനാവില്ല, ആവത്തില്ല, അതിന് അനുവാദം ഉണ്ടാകില്ല എന്നുള്ളതാണ്. പഴയ പോലെയൊന്നുമല്ല. ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ modi തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ പോകും. പക്ഷെ ഇപ്രാവശ്യം അത് നടക്കില്ല. എന്തുകൊണ്ട് നടക്കില്ല? പ്രതിപക്ഷ നേതാവുണ്ട്. പ്രതിപക്ഷ നേതാവിന് പ്രത്യേക അധികാരമുണ്ട്. പ്രതിപക്ഷ നേതാവിന് ക്യാബിനറ്റ് റാങ്ക് ഉണ്ട്. പ്രതിപക്ഷ നേതാവ് എണീറ്റ് നിന്ന് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ നിശബ്ദരാകണം. സ്പീക്കർ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കേൾക്കണം. അങ്ങനെ പ്രതിപക്ഷ നേതാവ് മോദിയെ വിളിച്ചു വരുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ചു വരുത്തേണ്ടി വരും. പഴയ പോലെയൊന്നുമല്ല. നരേന്ദ്രമോദിക്ക് തോന്നുമ്പോൾ വന്നിട്ട് ഷോ കാണിച്ചിട്ട് പോകാൻ പറ്റില്ല. വരച്ച വരയിൽ നിർത്താൻ പറ്റുന്ന ആളുകൾ പ്രതിപക്ഷത്ത് എണ്ണിത്തിട്ടപ്പെടുത്തിയ ആളുകളുണ്ട് എന്നുള്ളത് മോദിയും കൂട്ടരും മനസ്സിലാക്കേണ്ടതാണ്. അപ്പോ പഴയ കാലമല്ല സുഹൃത്തുക്കളെ, പഴയ കാലമല്ല. ഇത് പുതിയ യുഗാന്തരത്തിലേക്കുള്ള തുടക്കമാണ്. ഇത് പരാജയത്തിന്റെ ആദ്യ സൂചന. ഇനി വരുന്നത് പതനത്തിന്റെ ആദ്യ തുടക്കം. ഇനി അങ്ങോട്ട് വരുന്നത് പരിപൂർണമായിട്ടുള്ള പതനത്തിലൂടെ നിങ്ങളെ നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്ന കാലം വരാൻ കിടക്കുന്നതേയുള്ളൂ. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക്, ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾക്ക് ഈ രാജ്യം കണക്ക് ചോദിക്കാതെ ഒരു ഇന്ദിരയെയും പറഞ്ഞയച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ഇന്ദിരയെയും പറഞ്ഞയച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിനപ്പുറം വേറൊന്നും പറയാനില്ല.
അയൺ ലേഡി എന്നൊക്കെ വിശേഷിപ്പിക്കുകയും എല്ലാ രീതിയിൽ നിൽക്കുകയും ഇന്നും നമുക്ക് പ്രചോദനമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇന്ദിരയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ആ ഇന്ദിരയെ അടക്കം പാഠം പഠിപ്പിച്ച രാജ്യമാണിത്. ആ ഇന്ദിരയെ അടക്കം തോൽപ്പിച്ച രാജ്യമാണിത്. ആ ഇന്ദിരയോളം കരുത്തുള്ള ഒരാളും ഈ രാജ്യത്ത് ഇന്ന് വരെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, വരികയുമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അങ്ങനെയുള്ള ഇന്ദിരയെ മുട്ടുകുത്തിച്ച രാജ്യം, ആ രാജ്യത്തിന് എന്ത് modi എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. എന്തായാലും വരുന്ന ദിവസങ്ങൾ അതിനിർണായകമാണ്. ചരിത്രത്തിന്റെ താളുകളിൽ ഒളിഞ്ഞുകിടക്കുന്ന പലതും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന വളരെ സുപ്രധാനമായ നിമിഷങ്ങൾ നമുക്ക് മുന്നിൽ വരിക തന്നെ ചെയ്യും. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഈ രാജ്യത്ത് മനുഷ്യരെ മതത്തിന്റെ പേരിൽ വിഭജിച്ച് നേട്ടം കൊയ്ത് അധികാര കസേരയിൽ ഇരുന്ന ആളുകൾ സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും ഭരിക്കില്ല എന്നുള്ളത് ജനം പലതവണ തെളിയിച്ചൊരു കാര്യമാണ്. പ്രധാനമന്ത്രിക്കും മുകളിലാണ് രാജ്യത്തെ ജനങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. News desk Public Kerala.